അപ്പോൾ സാധാരണയായിട്ട് പലരും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ചിരിക്കുമ്പോൾ ഒത്തിരി മോണ കാണുന്നു എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ടാവും. ചില ആൾക്കാർക്കാണെങ്കിൽ മോണ കാണുന്നതല്ല പ്രശ്നം, അവിടെ കൂടുതലായിട്ട് വേര്, പല്ലിൻ്റെ വേര് തെളിഞ്ഞ് കാണുന്നു. ചിരിക്കുന്ന സമയത്ത് പല്ലിന് നീളം കൂടുതൽ തോന്നുന്നു. ഇനി ചുരുക്കം ചില ആൾക്കാർക്കാണെങ്കിൽ പല്ലിന് അല്ലെങ്കിൽ മോണയ്ക്കാണെങ്കിൽ ഒരു നിറവ്യത്യാസം തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മോണയിലുണ്ടാകുന്ന ഈ ഒരു അഭംഗിയെ എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ മൊത്തത്തിൽ പറയുന്നതാണ് കോസ്മെറ്റിക് ഗം പ്രോബ്ലംസ് എന്ന് പറയാറുണ്ട്. സാധാരണയായിട്ട് നമ്മൾ മോണയുടെ സർജറി അല്ലെങ്കിൽ ചികിത്സ എന്ന് പറയുമ്പോൾ നോർമലായിട്ട് ആട്ടമുള്ള പല്ലുകളെ ഉറപ്പിക്കാനായിട്ട് ചെയ്യുന്നതാണ് ഫ്ലാപ്പ് സർജറി എന്നാണ് പറയാറ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് നമ്മൾ പറയുന്ന കോസ്മെറ്റിക് ഗം സർജറീസ് എന്ന് പറയാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജിഞ്ചിവെക്ടമി, ജിഞ്ചിവോപ്ലാസ്റ്റി ഗണത്തിൽപ്പെടുന്നത്. അപ്പോൾ ജിഞ്ചിവെക്ടമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഗമ്മി സ്മൈലുള്ള ആൾക്കാർക്ക്, ചിരിക്കുമ്പോൾ കൂടുതലായിട്ട് മോണ തെളിഞ്ഞു കാണുന്ന ആൾക്കാർക്ക് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. പക്ഷേ സാധാരണയായിട്ട് ഈ മോണ ഒത്തിരി തെളിഞ്ഞ് കാണുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടാകും. ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വെർട്ടിക്കൽ മാക്സിലറി എക്സസ് എന്ന് പറയാറുണ്ട്. അതായത് നമ്മുടെ ഈ മേൽത്താടിയുടെ ഈ ഒരു താഴേക്കുള്ള, അതായത് മേൽത്താടിയുടെ ആ ഒരു വെർട്ടിക്കൽ ഡയറക്ഷനിലേക്ക് കൂടുതലായിട്ട് വളർന്നിറങ്ങുന്നതാണ് പ്രധാനമായിട്ടൊരു കാരണമെന്ന് പറയുന്നത്. അതിൻ്റെ ശരിക്കും ഐഡിയൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർത്തോനാത്തിക് സർജറി എന്ന് പറയാറുണ്ട്. അതായത് നോർമലി ഉള്ളൊരു ഔട്ട് പേഷ്യൻ്റ് സർജറി അല്ല, ഒരു ഇൻ പേഷ്യൻ്റ് സർജറിയാണ്. അതായത് ജനറൽ ലോക്കൽ അനസ്തീഷ്യ അവിടെ മതിയാകില്ല, മരവിപ്പിച്ചിട്ട് ചെയ്യുന്നതല്ല, മയക്കിയിട്ട് തന്നെ ചെയ്യുന്ന, നോർമലി നമ്മൾ ജനറൽ അനസ്തീഷ്യ കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യുന്ന ഒരു സർജറിയാണ് ഓർത്തോനാത്തിക് സർജറി. അതായത് മേൽത്താടി കൂടുതലായിട്ട് വളരുന്നുണ്ടെങ്കിൽ ആ മേൽത്താടിയുടെ വളർച്ച തടഞ്ഞുകൊണ്ട് മേൽത്താടി കൂടുതലായിട്ട് താഴോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ച് കുറച്ചുകൂടി അതിനെ മുകളിലോട്ടാക്കി കയറ്റി വെച്ചിട്ട് അതിൻ്റെ പൊസിഷൻ ഓൾട്ടർ ചെയ്യുന്ന ആ സർജറിക്ക് പറയുന്ന പേരാണ് നമ്മൾ ഈ ഒരു ഓർത്തോനാത്തിക് സർജറി എന്ന് പറയുന്നത്. അപ്പോൾ ചില കേസുകളിൽ നമ്മൾ അത് ചെയ്യാനായിട്ട് ചിലപ്പോൾ മുതിരാറില്ല. അപ്പോൾ ചില കേസ് പേഷ്യൻറ്റുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് അത്തരത്തിലുള്ള ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സർജറിയിലോട്ട് പോകാനായിട്ട് താല്പര്യമില്ലാത്ത ആൾക്കാരിൽ നമുക്ക് രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്താണെന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് അപ്പോഴും വരുന്ന ഒരു ഓപ്ഷനാണ് നമുക്ക് ക്യാമോഫ്ലാജ് എന്ന് പറയാറുണ്ട്. അതായത് അതിനെ ജസ്റ്റ് ഒന്ന് മറച്ച് വെക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് നോർമലി ഉള്ള കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള സർജറി താല്പര്യമില്ലെങ്കിൽ പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ശരിക്കുമുള്ള കാരണം എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ മാക്സിലറി, അതായത് എല്ലിൻ്റെ ഒരു തടുപ്പ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ മോണ ഇറങ്ങിയതായിട്ട് തോന്നുന്നു കൂടുതലായിട്ട്. അപ്പോൾ എല്ലിൻ്റെ പ്രശ്നമാണ് അത് പരിഹരിക്കേണ്ടത്. പക്ഷേ മോണയുടെ ആ ഒരു കൂടുതലായിട്ട് കാണുന്ന ഭാഗത്തിന് നമുക്കൊന്ന് ഷേപ്പ് ചെയ്താൽ തന്നെയും ഈ ഒരു അഭംഗി കുറേയൊക്കെ പരിഹരിച്ച് കിട്ടും. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞതുപോലെ അത് മോണയുടെ തന്നെ പ്രശ്നം കൊണ്ട് തന്നെ ആയിരിക്കും. മേൽത്താടിക്ക് ഒരു യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, മേൽത്താടി കൃത്യമായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ മോണ അമിതമായിട്ട് വളർന്നു വരുന്ന അവസ്ഥയുണ്ട്. അതും ഗമ്മി സ്മൈലോട്ട് നയിക്കാറുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ട് മോണയുടെ അമിത വളർച്ച ഉണ്ടാകാറുണ്ട്. സാധാരണയായിട്ട് കൂടുതലും കണ്ടുവരുന്ന പറഞ്ഞാൽ പല്ലിൽ കമ്പി ഇട്ടിരിക്കുന്ന ആൾക്കാർ ആ കമ്പി അഴിക്കാറാവുന്ന സമയത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ കമ്പിയുടെ അകത്തോട്ടൊക്കെ അല്ലെങ്കിൽ കമ്പിയുടെ പുറത്തൂടെയൊക്കെ മോണ വളർന്ന് കിടക്കാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കമ്പിയിട്ട് പോകുന്ന രോഗികളോട് പറയാറുണ്ട് വായുടെ ശുചിത്വം കൃത്യമായിട്ട് പാലിക്കണം. അപ്പോൾ അവിടെ വായിൽ നമ്മൾ കൃത്യമായിട്ട് അഴുക്ക് നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന നീർവീക്കത്തിൻ്റെ ഫലമായിട്ട് ഈ മോണയുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകും. നമ്മളതിനെ പറയുന്നത് ഇൻഫ്ലമേറ്ററി ജിഞ്ചിവൽ എൻലാർജ്മെൻറ്റ് എന്ന് പറയാറുണ്ട്. അതായത് നീർവീക്കം കാരണം അധികമായിട്ടുണ്ടാകുന്ന മോണയുടെ വളർച്ചയാണ്. ചില ആൾക്കാരിലാണെന്നുണ്ടെങ്കിൽ ചില മരുന്നുകളുടെ പാർശ്വഫലമായിട്ട്, ഉദാഹരണത്തിന് ഇപ്പോൾ BPക്ക് കഴിക്കുന്ന ചില ഗ്രൂപ്പ് മരുന്നുകളുണ്ട്, അംലോഡിപ്പിൻ പോലെയുള്ള, നിഫിഡിപ്പിൻ പോലെയുള്ള, പിന്നെ കാൽഷ്യം ചാനൽ ബ്ലോക്കർ ഗണത്തിൽപ്പെടുന്ന വെരപ്പാമിൽ പോലെയുള്ള ചില മരുന്നുകൾ. അപ്പോൾ അത്തരത്തിലുള്ള മരുന്നുകളുടെ പാർശ്വഫലമായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ അപസ്മാരത്തിന് കഴിക്കുന്ന ചില ഫെനിറ്റോയിൻ പോലെയുള്ള ചില മരുന്നുകളുടെ പാർശ്വഫലമായിട്ട്, ഇപ്പോൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ, ഇപ്പോൾ ഈ അവയവദാന ശസ്ത്രക്രിയയൊക്കെ ചെയ്യുന്ന ആൾക്കാരിൽ സൈക്ലോസ്പോറിൻ പോലെയുള്ള ചില ഇമ്മ്യൂണോ സപ്രസൻ്റ് മരുന്നുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകളുടെയൊക്കെ പാർശ്വഫലമായിട്ട് ആ മോണയിൽ അമിത വളർച്ച വരാറുണ്ട്. പിന്നെ ചില കേസുകളിൽ ഇപ്പോൾ ഹോർമോൺ വ്യതിയാനം കാരണം, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു കേസാണെന്നുണ്ടെങ്കിൽ, ഒരു ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ചില ആൾക്കാരിൽ ഇത്തരത്തിൽ ഒരു മെനാർക്കി, അതായത് ആർത്തവ കാലം തുടങ്ങുന്ന വേളയിൽ, അല്ലെങ്കിൽ ചില ആൾക്കാരിൽ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി കാരണം സ്കർവി പോലെയുള്ള അസുഖങ്ങൾ, അപ്പോൾ അത്തരത്തിലുള്ള ചില കേസുകളിലൊക്കെ ഈ മോണയുടെ അമിതമായിട്ടുള്ള വളർച്ച വരാറുണ്ട്. ഇതിലൊന്നും പെടാത്ത തരത്തിലുള്ള ഇഡിയോപ്പതിക് എന്ന് പറയാറുണ്ട്. ഒരു കാരണവുമില്ലാതെ ചിലപ്പോൾ ജന്മന തന്നെ ഇഡിയോപ്പതിക്കായിട്ട് ജിഞ്ചൈവൽ എൻലാർജ്മെൻറ്റ് വരുന്ന കേസുകൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടും ഈ മോണയുടെ അമിതമായിട്ടുള്ള വളർച്ച കാണാറുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് പല്ലിലോട്ട് മൂടിയിരിക്കുന്ന സമയത്താണ് അത് ഗമ്മി സ്മൈലായിട്ടും അത് ഒരു അഭംഗി സൃഷ്ടിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എന്ത് പ്രശ്നമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഈ ജിഞ്ചിവെക്ടമി എന്ന് പറയുന്നത്. ജിഞ്ചിവെക്ടമി നമുക്ക് പല രീതിയിലായിട്ട് ചെയ്യാൻ സാധിക്കും. നോർമലി നമ്മൾ സ്കാൽപ്പൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബ്ലൈഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് വൃത്തിയായിട്ട് നീക്കം ചെയ്ത് മാറ്റാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലേസർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലേസർ ഉപയോഗിച്ചുകൊണ്ട് ജിഞ്ചിവെക്ടമി ചെയ്യാനായിട്ട് സാധിക്കും. ഇത് തന്നെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ജിഞ്ചിവെക്ടമി എന്നും പറയാറുണ്ട്, ജിഞ്ചിവോപ്ലാസ്റ്റി ഉണ്ട്. പൂർണ്ണമായിട്ടും ആ ഭാഗത്തിനെ നമ്മൾ നീക്കം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ പറയുന്നതാണ് ജിഞ്ചിവെക്ടമി എന്ന് പറയുന്നത്. അതിനെ അരിഞ്ഞ് മാറ്റുകയാണ് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നീക്കി കളയുകയാണ്. എന്നാൽ ജിഞ്ചിവോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു മോണയുടെ തടിപ്പാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഒന്ന് റീഷേപ്പിംഗ്, ആ നിലവിലുള്ള ഒരു അവസ്ഥയെ കുറച്ചുകൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് എടുക്കുന്നതിനെയാണ് നമ്മൾ ജിഞ്ചിവോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഏതാണ് ആ ഒരു പേഷ്യൻറ്റിൻ്റെ കണ്ടീഷന് അനുയോജ്യമെന്ന് നിർണ്ണയിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ ഏത് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത്. ഇനി രണ്ടാമത് ഞാൻ പറഞ്ഞ ഒരു കേസാണ് നേരത്തെ പറഞ്ഞ മോണ കൂടുതലായിട്ട്, മോണ തെളിഞ്ഞു കാണുന്നതിന് പകരമായിട്ട് വേര് കൂടുതലായിട്ട് തെളിഞ്ഞു കാണും. നമ്മളതിനെ പറയുന്ന മോണയുടെ പിൻവാങ്ങൽ അല്ലെങ്കിൽ ജിഞ്ചൈവൽ റിസഷൻ എന്ന് പറയാറുണ്ട്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തെറ്റായിട്ടുള്ള ബ്രഷിംഗ് രീതി. പല്ലൊരുപാട് വെളുക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ശക്തിയായിട്ട് ഇടത്തുനിന്ന് വലത്തേക്ക് തേക്കുന്നൊരു പ്രവണത കാണാറുണ്ട്. അപ്പോൾ അത് കാരണവും ഈ മോണ മേൽപോട്ട് കയറാനായിട്ട്, അതായത് മേൽത്താടിയിലാണെന്നുണ്ടെങ്കിൽ മേൽപോട്ട്, കീഴ്ത്താടിയാണെന്നുണ്ടെങ്കിൽ മോണ താഴോട്ട് ഇറങ്ങുന്നതിനാൽ പിൻവാങ്ങൽ അല്ലെങ്കിൽ റിസഷൻ എന്ന് പറയുന്നതിന് കാരണമാകാറുണ്ട്. മറ്റൊന്നും നമ്മൾ പറയുന്ന ചില ആൾക്കാർക്ക് തന്നെ ജനിക്കുമ്പോൾ തന്നെ അവരുടെ മോണയ്ക്ക് വളരെ കട്ടി കുറവായിരിക്കും. നമ്മളതിനെ പറയുന്ന തിൻ ജീനോ ടൈപ്പ് അല്ലെങ്കിൽ തിൻ ജിഞ്ചൈവൽ ഫീനോ ടൈപ്പ് എന്നൊക്കെ പറയാറുണ്ട്. അതായത് ബയോ ടൈപ്പ് എന്നും മറ്റൊരു പേരുണ്ട്. അപ്പോൾ ഈ ഒരു ജിഞ്ചൈവൽ ഫിനോടൈപ്പ് വളരെ തിന്നായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിരിക്കുമ്പോൾ തന്നെ കുറച്ചുകൂടി വേരിൻ്റെ ഭാഗം തെളിഞ്ഞ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിലൊരു പ്രോബ്ലമാണ്. പിന്നെ നമ്മുടെ ഈ ഒരു മേൽത്താടിയിലും കീഴ്ത്താടിയിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ചുണ്ടുമായിട്ട് ചേർന്നിട്ട് അനുബന്ധമായിട്ടൊരു ചെറിയൊരു കലയുണ്ട്, നമ്മളതിനെ ഫ്രീനം എന്ന് പറയാറുണ്ട്. ആ ഫ്രീനമാണ് പലപ്പോഴും ഫ്രീനത്തിൻ്റെ ആ ഒരു ദശ ഏൽപ്പിക്കുന്ന മർദ്ദം കാരണം പല്ലിൻ്റെ ഇടയിൽ അകലം വരാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് കീഴ്ത്താടിയിലെ മുൻനിര പല്ലുകളാണെന്നുണ്ടെങ്കിൽ അവിടെയും മോണ താഴോട്ടിറങ്ങാനായിട്ട് കാരണമാകാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ആദ്യം കണ്ടെത്തി പരിഹരിക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ നമ്മൾ ഈ മോണയെ മൂടിയെടുക്കുന്ന, മോണയെ നമ്മൾ കറക്റ്റായിട്ട് അടച്ചെടുക്കുന്ന സർജറിക്ക് പറയുന്ന പേരാണ് മ്യൂക്കോ ജിഞ്ചൈവൽ സർജറി എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ പെരിഡോണ്ടൽ പ്ലാസ്റ്റിക് സർജറി എന്ന് പറയാറുണ്ട്. അത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ആ ഒരു മോണ, തൊട്ടടുത്തുള്ള പല്ലിൻ്റെ മോണ അത്യാവശ്യം കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിന്ന് നമുക്ക് മോണ നഷ്ടപ്പെട്ട ഭാഗത്തേക്ക് ദശ എടുത്തുകൊണ്ട് സന്നിവേശിപ്പിക്കുന്ന രീതിയാണ്. നമ്മളതിനെ പറയുന്നത് ലാറ്ററൽ സ്ലൈഡിംഗ് ഫ്ലാപ്പ് എന്ന് പറയാറുണ്ട്. ചില കേസുകളിൽ നമ്മൾ അണ്ണാക്കിൽ നിന്നും ദശ എടുത്തതിന് ശേഷം അതിനെ കൃത്യമായിട്ട് ആ ഒരു അളവൊക്കെ എടുത്തതിന് ശേഷം കൃത്യമായിട്ട് അതിനെ കട്ട് ചെയ്തതിന് ശേഷം എവിടെയാണോ നമുക്ക് മോണ നഷ്ടപ്പെട്ടത്, അതായത് വേര് കൂടുതലായിട്ട് തെളിഞ്ഞു കാണുന്ന ആ ഭാഗവുമായിട്ട് ചേർത്ത് തുന്നിപ്പിടിപ്പിക്കുന്ന രീതിയാണ് നമ്മളതിനെ പറയുന്നത് സബെപ്പിത്തീലിയൽ കണക്റ്റീവ് ടിഷ്യൂ ഗ്രാഫ്റ്റ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പല ചികിത്സാ രീതികളും ലഭ്യമായിട്ടുണ്ട്. അത് നമുക്ക് നോർമലിയുള്ള നമ്മുടെ നോർമലായിട്ടുള്ള സ്യൂച്ചേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. കുറച്ചുകൂടി ആക്യുറേറ്റ് അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രിസൈസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ലൂപ്പുകൾ, നമുക്കിന്ന് സർജിക്കൽ ലൂപ്പുകളുണ്ട്. ആ ലൂപ്പുകൾ അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ നമുക്ക് മൈക്രോ സർജറി ആയിട്ടും ചെയ്യാനായിട്ട് സാധിക്കും. മൈക്രോ സർജറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗ്ന നേത്രങ്ങളാൽ കാണാൻ കഴിയാത്ത കുറച്ചുകൂടി വളരെ നേർത്ത തരത്തിലുള്ള, നമ്മൾ സാധാരണയായിട്ട് I surgeries ഒക്കെ ചെയ്യുന്നത്, കണ്ണിൻ്റെയൊക്കെ കാറ്ററാക്റ്റിൻ്റെയൊക്കെ സർജറിയൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന വളരെ നേർത്ത ഇൻസ്ട്രുമെൻസും അത്തരത്തിലുള്ള വളരെ സുതാര്യമായിട്ടുള്ള നൂലുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന രീതിയിലുള്ള മൈക്രോ സർജറിയും ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത് പറഞ്ഞൊരു പ്രശ്നമാണ് ഈ മോണയിൽ അമിതമായിട്ട് കാണുന്ന ഒരു കറുപ്പ് നിറം എന്ന് പറയുന്നത്. മോണയിൽ അമിതമായിട്ട് പലപ്പോഴും നമ്മുടെ ഈ ബോഡിയിലാണെന്നുണ്ടെങ്കിലും മെലാനിൻ എന്ന് പറയുന്നൊരു രാസവസ്തുവുണ്ട്. അതിൻ്റെ അമിതമായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ കാരണം അവിടെ ഒരു കറുത്ത നിറം സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ ഒരു നിറം നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിനും രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ആ ഒരു നീക്കം ചെയ്യുന്ന മോണയിലെ കറുപ്പ് നിറത്തിനെ നീക്കം ചെയ്യുന്ന ആ ഒരു പ്രക്രിയ പറയുന്നത് ജിഞ്ചൈവൽ ഡീ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഗം ഡീ പിഗ്മെൻറ്റേഷൻ എന്നാണ് പറയുന്നത്. നമുക്ക് നോർമലായിട്ട് നമ്മുടെ സ്കാൽപ്പൽ അല്ലെങ്കിൽ ബ്ലൈഡ് BP surgical blade ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അതിനെ നീക്കം ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലേസറിൻ്റെ സഹായത്തോടെ നമുക്കത് നീക്കം ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഒരാഴ്ച നമ്മൾ ഡോക്ടർ പറയുന്ന ആ ഒരു മാർഗ്ഗനിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. ഒരു എരിവുള്ള അതും പുളിയുള്ളതുമായിട്ടുള്ള ചില ഭക്ഷണങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം തീർച്ചയായിട്ടും ചില ആൾക്കാരിൽ ജനറ്റിക് ആയിട്ടുള്ള ഒരു കാരണമായിട്ടാണ് ഇത് പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ ഒരു ചുരുക്കം ചില ആൾക്കാരിൽ ഒരു 5 വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ചില ആൾക്കാരിൽ ഒരു 2 വർഷം തുടങ്ങി എപ്പോഴും വേണമെങ്കിലും ചിലപ്പോൾ റെക്കറൻസ് വീണ്ടും അത് വരാനൊരു സാധ്യത നമുക്ക് എഴുതിത്തള്ളാനായിട്ട് കഴിയില്ല. പക്ഷേ ചില ആൾക്കാരിൽ ഇപ്പോൾ 15 വർഷം വരെയും അത് ഒരിക്കൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ നിലനിന്ന് പോകാം. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഒരു ജനറ്റിക് മേക്കപ്പ് അനുസരിച്ചിട്ട് അതിൻ്റെ റെക്കറൻസ് റേറ്റും വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷേ എന്നാൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഓവർ the കൗണ്ടറായിട്ട് അല്ലെങ്കിൽ ഒരു ഔട്ട് പേഷ്യൻ്റ് പ്രൊസീജിയറായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന വളരെ ലഘുവായിട്ടുള്ള, എന്നാൽ ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ സമയം നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഡീപിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ എല്ലാ തരത്തിലുള്ള കോസ്മെറ്റിക് ആയിട്ടുള്ള ജിഞ്ചൈവൽ പ്രോബ്ലംസിനും ഗം പ്രോബ്ലംസിനും നമുക്ക് ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നല്ലൊരു പെരിഡോണ്ടിസ്റ്റിനെ കണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നത്തിൽ നിന്നും പരിഹാരം നേടാനായിട്ട് സാധിക്കും.